എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്തെ റേഷൻ വിതരണം നാളെ മുതൽ വീണ്ടും സജീവമാവുകയാണ്. ഈ ജൂൺ മാസത്തെ ഒരു പ്രത്യേകത, ജൂൺ മാസത്തിൽ ഇതുവരെ നീല റേഷൻ കാർഡിന് പ്രഖ്യാപിച്ചിട്ടുള്ള സ്പെഷ്യൽ അരി റേഷൻ കടകളിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, റേഷൻ ചരക്ക് നീക്കം നടത്തുന്ന വിതരണക്കാരുടെ സമരം തുടങ്ങിയത് കൊണ്ട് തന്നെ ഇതുവരെ ഈ മാസത്തെ സ്റ്റോക്കുകൾ റേഷൻ കടയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ള അറിയിപ്പും വന്നിട്ടുണ്ട്. കഴിഞ്ഞ 3 മാസമായിട്ട്, അതായത് മാർച്ച് മാസം മുതൽ അവർക്ക് വേതനം ലഭിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അവർ സമരത്തിലേക്ക് കടന്നിട്ടുള്ളത് എന്നാണ് വിവരം. സമരം തീർന്നിട്ടില്ല എങ്കിൽ നിലവിൽ റേഷൻ കടയിലെ സ്റ്റോക്ക് കഴിഞ്ഞാൽ ജൂൺ മാസത്തെ റേഷൻ പിന്നെ കിട്ടാൻ പ്രയാസപ്പെടും എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ നിലവിൽ ഇപ്പോൾ റേഷൻ കടയിൽ ലഭിക്കുന്ന വിഹിതങ്ങൾ റേഷൻ കടയിൽ പോയിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ജൂൺ മാസത്തിൽ വെളിച്ചെണ്ണക്കും മുളകിനും സപ്ലൈകോയിൽ വില കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ സാധനങ്ങൾ സ്റ്റോക്കില്ല എന്നുള്ളതാണ് വിവരം. സപ്ലൈകോയിൽ 13 സബ്സിഡി സാധനങ്ങളിൽ മിക്ക സാധനങ്ങളും സ്റ്റോക്കില്ല എന്നുള്ളതാണ്. നേരത്തെ 3 മാസം മുമ്പ് വില പ്രഖ്യാപിച്ചപ്പോൾ വർദ്ധിപ്പിക്കുകയാണ് ഉണ്ടായത്. അതിൽ ഇപ്പോൾ ചെറിയ ഇളവാണ് വെളിച്ചെണ്ണയിലും അതുപോലെ തന്നെ വറ്റൽ മുളകിലും വരുത്തിയിട്ടുള്ളത് എന്നാണ് പ്രധാനപ്പെട്ട ഒരു അറിയിപ്പായിട്ട് പറയാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേന്ദ്ര സർക്കാർ നമ്മുടെ റേഷൻ സംവിധാനം ഏറ്റെടുക്കുന്ന സ്മാർട്ട് PDS പദ്ധതിയിൽ കേരളവും അംഗമാവുകയാണ്. ഇതിൻ്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചു വരികയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കെല്ലാം ഭക്ഷ്യവിഹിതങ്ങൾ നൽകുന്നത് കേന്ദ്രം നേരിട്ടാകും. മാത്രമല്ല, ആർക്കെല്ലാം മുൻഗണനാ റേഷൻ കാർഡ് വേണം എന്ന് കേന്ദ്രം തന്നെ തീരുമാനിക്കും. രാജ്യത്തെമ്പാടും ഒരേ രീതിയിലുള്ള മാനദണ്ഡം ആയതുകൊണ്ട് തന്നെ പൊതുവെ കേരളത്തിൽ ജീവിത നിലവാരം മെച്ചപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളുടെ മുൻഗണനാ പദവി നഷ്ടപ്പെടുമോ എന്നുള്ള ആശങ്കയുണ്ട്. കാരണം ഉത്തരേന്ത്യയിലൊക്കെ ദരിദ്രർ എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ്. വീടില്ല, ചെറിയ കുടിലുകളിലൊക്കെ ജീവിക്കുന്ന ആളുകളാണ്. ആ ഒരു രീതിയിലേക്ക് നമ്മെ താരതമ്യം ചെയ്യുകയാണ് എങ്കിൽ ഒട്ടുമിക്ക ആളുകൾക്കും ഒരു വീടുണ്ടെങ്കിൽ അതൊരു മെച്ചപ്പെട്ട ഒരു താമസിക്കാൻ യോഗ്യമായിട്ടുള്ള വീടുകളായിരിക്കും. വളരെ ദുർലഭമായിട്ടുള്ള ആളുകൾക്ക് കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. പക്ഷേ മുൻഗണനാ റേഷൻ കാർഡ് 1000 സ്ക്വയർ ഫീറ്റിന് താഴെ വീടുള്ള എല്ലാ ആളുകൾക്കും ഉണ്ട്. അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങൾ നോക്കിയിട്ടെല്ലാം ഇപ്പോൾ ലഭിക്കുന്ന ഈ ഒരു മുൻഗണനാ കാർഡുകൾ നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യത ഈ പദ്ധതിയിലൂടെ ഉണ്ടാകും. ഇനി മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ ആളുകളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. അതിനുള്ള ഒരു സമയം ഈ തിരക്കൊക്കെ കഴിഞ്ഞാൽ പ്രഖ്യാപിക്കും എന്നാണ്, ഇലക്ഷൻ തിരക്കും മറ്റൊക്കെ കഴിഞ്ഞാൽ പ്രഖ്യാപിക്കും എന്നാണ് കരുതുന്നത്. എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയും ആണ് ലഭിക്കുന്നത്. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും, മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ടയുമാണ് ലഭിക്കുന്നത്.
കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണെങ്കിൽ അവർക്ക് ഗോതമ്പില്ല, വെറും ആട്ട മാത്രമാണ് ലഭിക്കുക. അതുപോലെ തന്നെ ബ്രൗൺ അതുപോലെ തന്നെ നീല റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിൽ ലഭിക്കും. സ്പെഷ്യലായിട്ട് 4 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. പക്ഷേ സമരം കാരണം ആ ഒരു അരിയുടെ വിതരണം ഇപ്പോൾ നടക്കുന്നില്ല. വെള്ള റേഷൻ കാർഡിന് 5 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും വിഹിതങ്ങളാണ് റേഷൻ കടയിൽ ഈ മാസം മുതൽ ലഭിക്കുന്നത്, ഈ മാസം ഉള്ളത്. അപ്പോൾ എല്ലാ ആളുകളും ശ്രദ്ധിക്കുക, നേരത്തെ പോയിട്ട് വാങ്ങാൻ ശ്രദ്ധിക്കുക. കിട്ടുന്ന വിഹിതങ്ങൾ ആദ്യം വാങ്ങി വെക്കുക, പിന്നീട് സമരം തീർന്ന് സ്റ്റോക്ക് എത്തിയാൽ ബാക്കിയുള്ളത് വാങ്ങാം. എല്ലാവരും ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ ഞാൻ വീണ്ടും കാണാം. ദൂരെ.